എനിക്ക് ഇരുപത്തി ഒൻപത് വർഷം എടുക്കേണ്ടി വന്നു യഥാർത്ഥ സ്ഥലത്തെത്താൻ. എനിക്ക് സത്യത്തിൽ ഒരുപാട് സന്തോഷം തോന്നി. കാരണം എനിക്ക് ഒരുപാട് സങ്കടങ്ങൾ അടക്കി വെച്ചുകൊണ്ടിരുന്ന ഒരു ജീവിതമായിരുന്നു. അപ്പം എനിക്ക് പറയാൻ ആരോടും അങ്ങനെ തുറന്ന് പറഞ്ഞാൽ പോലും അത്രത്തോളം പൂർണ്ണമായിട്ട് ഞാൻ സമർപ്പിച്ച് പറഞ്ഞിട്ടില്ല. ഇന്നവിടെ നിന്നപ്പം എനിക്ക് എൻ്റെ സങ്കടങ്ങൾ അത്ര ഇറക്കി വെക്കാൻ പറ്റുന്ന ഒരാളുടെ മുമ്പിൽ നിന്ന പോലെ തോന്നി.
എൻ്റെ മകൻ വളരെ മദ്യപിച്ചാണ് ഇവിടെ ഓട്ടോയിൽ കൊണ്ടുവന്നത്. ഇവിടെ വന്നതിന് ശേഷമാണ് എൻ്റെ മകനെ മദ്യപാനാസക്തിയിൽ നിന്ന് വിടുവിച്ചത്.
എനിക്ക് നേരത്തെ ഒന്നും അറിയില്ലായിരുന്നു. ഹിന്ദുമതത്തിലാണ് വിശ്വസിച്ചത്. ഇവിടെ വന്നു കഴിഞ്ഞ് യേശുക്രിസ്തുവിനെക്കുറിച്ചും നമ്മുടെ അപ്പനെക്കുറിച്ചും അറിഞ്ഞതിൽ പിന്നെ നല്ല മാറ്റമുണ്ട്. എന്നെ എൻ്റെ വീട്ടുകാർക്ക് പോലും വേണ്ടായിരുന്നു. ഞാൻ എല്ലാവരോടും ക്ഷമിക്കാൻ പഠിച്ചു. അവർ ചെയ്ത തെറ്റുകൾ അവരോട് പൊറുക്കാനും ഞാൻ പഠിച്ചു.
എൻ്റെ ഉള്ളിലെല്ലാം ആ ഒരു അഹങ്കാരമായിരുന്നു. എനിക്കിപ്പോൾ ഇവിടെ വന്നപ്പം കിട്ടിയ മാറ്റമെന്ന് പറഞ്ഞാൽ ആ ഒരു കാര്യത്തിലായിരുന്നു. എനിക്ക് കൊടുക്കാൻ പറ്റാതിരുന്ന രണ്ട് ഉത്തരവുണ്ടായിരുന്നു കുറേ മനുഷ്യർക്ക്. അതിനും കൂടെ ഉള്ളൊരു വേദിയായിട്ട്, അതായത് എനിക്ക് ഇരുപത്തി ഒൻപത് വർഷം എടുക്കേണ്ടി വന്നു യഥാർത്ഥ സ്ഥലത്തെത്താൻ. ഇവിടെ ഇന്നിപ്പം നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് പതിമൂന്നാം വയസ്സ് മുതൽ, എനിക്കിപ്പോൾ നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്, യഥാർത്ഥ സ്ഥലത്ത് എത്തിയതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ഞാൻ ശരിക്കും ദൈവത്തെ അറിഞ്ഞത് ഇവിടെയാണ്. ശരിക്കും പിതാവിൻ്റെ ഇഷ്ടം എന്താണെന്ന് മനസ്സിലാക്കിയത് ഇവിടെ വന്നിട്ടാണ്. ഇപ്പം എൻ്റെ മനസ്സ് ഒരുപാട് ഫ്രീ ആയി.
വചനം കുറേ വർഷങ്ങളായി കേൾക്കുകയും വചനത്തിൽ വളരുകയും ചെയ്തു എന്ന് വിശ്വസിച്ച ഒരാളായിരുന്നു ഞാൻ. എന്നാൽ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കുറേ കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കിയത് ശരിയായ രീതിയിലല്ല എന്ന് എനിക്ക് കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിച്ചു.
അടുത്ത ധ്യാനം ഫെബ്രുവരി മൂന്ന് മുതൽ എട്ട് വരെ.
അപ്പൊ ഞാൻ ആ പുസ്തകമൊക്കെ എനിക്ക് കിട്ടി, ഭയങ്കര അനുഗ്രഹമാണ്. ഞാനിപ്പോ ചർച്ചിൽ അത് നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ട് ആ വിഷയങ്ങൾ. ഭയങ്കരമായിട്ട് നമ്മുടെ ആത്മീക തലം അതുകൊണ്ട് തുറന്നു. അസാധാരണമായ ഒരു കാഴ്ചയിലേക്ക് നമുക്ക് വരാൻ പറ്റും. ഭയങ്കരമായിട്ട് ജനത്തിന് ഭയങ്കര മാറ്റങ്ങളുണ്ട് അത് പറയുമ്പോൾ. മറ്റേ പ്രസംഗങ്ങൾ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ വെറുതെ പ്രസംഗിക്കാന്ന് മാത്രമേ, ഇതാകുമ്പോൾ എല്ലാത്തിനും ഒരു അടുക്കും ചിട്ടയോടെ കൃത്യമായിട്ട് നമ്മൾ അവിടെ എത്തിച്ചേരുന്ന തരത്തിലുള്ള ഭയങ്കര അനുഗ്രഹം. എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഭയങ്കര മാറ്റങ്ങൾ കണ്ടുണ്ടായി. അതുകൊണ്ടാണ് ഞാൻ ആ പുസ്തകം ഇനി ഏത് എത്ര പുസ്തകം ഉണ്ടെങ്കിലും മേടിക്കാൻ തയ്യാറാണ്. അതിനകത്ത് ഞാൻ യൂട്യൂബിൽ ഞാൻ കാണുന്നുണ്ട്. ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിരുന്നു, പിന്നെ ഞാൻ കാണുന്നുണ്ട് ആ മെസ്സേജൊക്കെ. അപ്പൊ അതൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, ഞാൻ എഴുതിയെടുത്ത് പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അത് കൊള്ളാം, അത് ഭയങ്കര അനുഗ്രഹ പാസ്റ്റർ അത്.